നമ്മൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ കൊച്ചിയിൽ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദമാണ്. നമുക്കറിയാം, നമുക്കിതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എല്ലാ വിശ്വാസങ്ങളെയും ആദരിക്കുന്ന ഒരു വിശാലമായ സംസ്കൃതിയാണ് ക്രൈസ്തവ സന്ദേശം നമുക്ക് നൽകുന്നത്. നമ്മൾ നമ്മുടെ സ്കൂളുകളിൽ ആരെല്ലാം വന്ന് പഠിക്കുന്നു, അവിടെയെല്ലാം അവരവരവരുടെ മൂല്യങ്ങളുമായിട്ട് തന്നെ വന്ന് സെക്കുലർ മൂല്യങ്ങളെ സ്വന്തമാക്കി പോകുന്ന ഒരു സംസ്കാരം. പക്ഷേ നമുക്ക് ഓരോ സ്കൂളിനും ആ സ്കൂളിൻ്റെതായ ചില നിയമങ്ങളും നിബന്ധനകളുമുണ്ട്. അത് പാലിക്കണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. എല്ലാ ക്രൈസ്തവ സ്കൂളുകളും ഹിജാബ് നിരോധിച്ചിട്ടുണ്ടോ? ഇല്ല. പല സ്കൂളുകളിലും ഹിജാബ് ധരിച്ചുകൊണ്ട് വരാം, ധരിക്കാതെ വരാം. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ഇതൊന്നും ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം വിശാലമായ മനസ്സോടെ ഈ പൊതു സംസ്കാരത്തെ വളർത്തിയെടുത്ത ചരിത്രമാണ് നമ്മുടേത്. ഇവിടുത്തെ ഒരു പ്രശ്നം ശരിക്കും ഒരു സ്കൂളിന്റെ ഡിസിപ്ലിനുമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് അവർ തീർത്തേനെ നന്നായിട്ട്. പക്ഷെ അതിലേക്ക് മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും തലങ്ങൾ കടത്തിവിട്ട് അതിനെ ഒരു വല്ലാത്ത വിവാദമാക്കി ആളിക്കത്തിച്ച് കേരള സമൂഹത്തിൽ ധ്രുവീകരണം വരുത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ ഉണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്.